അസ്സലാമു അലൈക്കും. വയനാടിന്റെ ദുരന്ത ഭൂമിയിലേക്ക് എൽ നാനാഭാഗത്തുനിന്നും സംഭാവനകൾ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മൂന്നാം ക്ലാസ്സുകാരനായ ഹനാന്റെ സംഭാവന മദ്രസയിൽ നിന്നും ഉസ്താദ് പറയുന്നു, എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ സംഭാവനകൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ ചെന്ന് ഉമ്മയോട് ഹനാൻ പറയുന്നു, ഉമ്മ ഇങ്ങനെ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്വരൂപിച്ചു വെച്ച ഈ പൈസ കൊണ്ടു കൊടുക്കട്ടെ എന്ന് ചോദിക്കുകയും ഉമ്മയുടെ അനുമതി കിട്ടിയപ്പോൾ തന്നെ ഉപ്പയെ ഖത്തറിലേക്ക് വിളിച്ച് ഉപ്പയുടെ സമ്മതം ചോദിക്കുകയും അതിന് ശേഷം ആ സമ്മതം കിട്ടിയപ്പോൾ ആ സമ്പാദ്യവുമായി നേരെ ഉസ്താദിന്റെ കയ്യിൽ കൈമാറുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. അതിനുശേഷം അൻവർ ഉസ്താദിന് ക്യാഷ് കൈമാറിയിട്ട് ഉസ്താദ് ആ നന്മ ചെയ്ത ആ കുട്ടിയെ അഭിനന്ദിക്കുകയും അതിനുശേഷം സ സദസ്സിൽ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും ചെയ്തു.
عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. അല്ലാഹു ദുരന്തം അനുഭവിച്ച വയനാടിന്റെ മക്കൾക്ക് അർഹ അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും നീക്കി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവരുടെ ഖബറും അല്ലാഹു വിശാലമാക്കി അനുഗ്രഹിക്കട്ടെ. വലിയൊരു പ്രയാസത്തിലാണ് കേരളീയ മുസ്ലിം സമൂഹം. വയനാടെന്ന പ്രദേശത്തെ മുണ്ടക്കൈ, അതേപോലെ ചൂരൽമല പോലത്തെ രണ്ട് നാടിനെ ഒരൊറ്റ രാത്രിയുടെ പ്രളയങ്ങളെ കൊണ്ട് തുടച്ചു നീക്കിയിട്ട് അള്ളാഹുവിന്റെ വലിയൊരു പ്രതിഭാസം നടന്നിരിക്കുകയാണ്. ഒരുപാട് മനുഷ്യ മക്കള് മരണപ്പെട്ടു പോയി. ചാലിയാറിന്റെ ഓരങ്ങളിൽ നിന്നൊക്കെയാണ് പല മയ്യത്തുകളും കിട്ടിയിട്ടുള്ളത്. കൈകാലുകൾ കിട്ടിയവര്, അതേപോലെ തലകൾ കിട്ടിയവര്, നെഞ്ചിന്റെ ഭാഗം കിട്ടിയവര്, അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ കിട്ടി വലിയ ഒരു പ്രയാസത്തിലാണ്. ഇനിയും മണ്ണിന്റെ ഉള്ളറകളിൽ ഒരുപാട് മയ്യത്തുകളുണ്ട്, കിട്ടാത്ത കാണാമറയത്ത് ഒളിഞ്ഞു കിടക്കുകയാണ്. ആ സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് ക്യാമ്പിലും ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. ലോകം മുഴുവൻ അവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഓരോ ജില്ലകളിൽ നിന്നും അവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് ഏറ്റവും വലിയൊരു മാതൃകയാണ് നമ്മുടെ ഈ മദ്രസയിലെ മൂന്നാം ക്ലാസ് പഠിക്കുന്ന ഹനാൻ എന്ന കുട്ടി നമുക്ക് മുമ്പില് ഒരു പ്രചോദനമായിട്ട് നിൽക്കുന്നത്. ഇതൊരു മാതൃകയാണ്. ആ മാതൃക നമ്മളെല്ലാവരും കൈമുതലാക്കിക്കൊണ്ട് അത് പ്രാവർത്തിക തലത്തിൽ പാവപ്പെട്ടവനെ സഹായിക്കാൻ, പട്ടിണിപ്പാവങ്ങളെ സഹായിക്കാൻ, ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ, പ്രയാസപ്പെടുന്നവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. നിങ്ങൾ താഴ്ന്നവരോട് കരുണ കാണിക്കണം, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കര-, കാരുണ്യവാനാകുമെന്ന പരിശുദ്ധനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്ര- ഒരു പ്രവൃത്തിയാണ് ഹനാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ പോയി ഇങ്ങനത്തെ ഓരോരോ ആ, സഹായങ്ങൾ എത്തിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് കൊടുക്കാൻ വേണ്ടി മനസ്സ് കാണിച്ച ഹനാനെ അള്ളാഹു ഉയർത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു എല്ലാവിധ നന്മകളും ആ കുടുംബത്തിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഇതേപോലെ സഹായഹസ്തങ്ങൾ നീട്ടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.